അബുദാബി എയർപോർട്ടിലാണ്. ഇപ്പോഴത്തെ പ്രശ്നം നാട്ടിൽ പോകാൻ തീരെ മനസ്സില്ല.
ഇതൊന്നും മാറുന്ന
ഒരു പേടിയില്ല.
പെണ്ണാണോ? ഗൾഫിൽ വരുന്ന മക്കളെ. അപ്പൊ സൽമാന് ഒരു പെണ്ണ് തൊഴി.
ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് സൽമാന് ഒന്നിന് പോകാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റ് പോകണം. ഉണ്ടപ്പായ ഉള്ള കാരണം കൊണ്ട് കുടുങ്ങി നിൽക്കുകയാണ്. എയർപോർട്ടിന്റെ പുറത്ത് വീട്ടുകാർ മുഴുവൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ നടക്കുക സൽമാൻ. ലഗേജ് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ വീണ്ടും തെറ്റി.
പെട്ടി വരുന്നില്ല, പെട്ടി വരുമോ?
സൽമാന്റെ വിചാരം കുടിക്കാരൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടെന്നാ.
ഉണ്ടണ്ട.
എന്താ കുടിക്കാര്?
അതെ,
ഞങ്ങളാണ്. അതെ, ഞങ്ങളെല്ലാരും ഉണ്ടേ.
ഓൻ പോയിട്ട് വരട്ടെ. അല്ല, ഓൻ പോയിട്ട് വരട്ടെ. പറഞ്ഞ കേക്കൂലെങ്കിൽ ഓൻ പോയിട്ട് വരട്ടെ.
അത് ഞാനിന്ന് കാലത്ത് അത്യാവശ്യം ഉണ്ടായി വന്ന് നീ ഇന്ന് പോരാല്ലേ, പിന്നെ പിന്നെ അവിടെ നിൽക്കണ്ടല്ലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം വർത്താനൊക്കെ പറയുന്നത്.
ആദ്യം തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് വീഡിയോ കണ്ടു തുടങ്ങുക. അപ്പം നമ്മൾ നാട്ടിൽ പോകാനിതാ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. സൽമാനെ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, മനസ്സില്ലാ മനസ്സോടെയാണ് പോരുന്നത്.
വരുത്താവുന്നു വരുത്താവുത്തരെ.
ഏ എന്തിന്?
ഒരു നേരെ വണ്ടി ഓടിച്ചാൽ എന്താണ്ടോ ഇതുമ്പോ കൊണ്ടുവന്ന് കയറ്റുക. എന്നിട്ട് ഞാനേ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഓൻ്റെ ട്രോളി കാട്ടുമ്പോൾ തൊടാൻ ഒരാളെ അയക്കണമില്ല എന്ന് എല്ലായിടത്തും പോയിട്ട് ഇടിച്ചണുണ്ട്. ഉണ്ടപ്പായ ഒന്ന് പിടിച്ചാൻ ചെന്നപ്പോൾ ഉണ്ടപ്പായനെ ഭീഷണിപ്പെടുത്തി മേല് വരുത്താവുന്ന്. ഏ പുത്തേ എന്താ ഇജ്ജ് പറയണ്? പുത്ത ഷെബി ഷിബില കുട്ടം
ഉം. അപ്പം ആള് ആളുണ്ടേ, ആളുണ്ട്.
മൊ- ഏ ഉമ്മേ ഉമ്മേ ആ അവൻ്റെ ഓള് ഷെമിയ. എന്താ സംഭവം ഇതൊക്കെ? ഷർഫുവിൻ്റെ ഓള്. ഇതെന്താ സംഭവം? ഇവരൊക്കെ എവിടെ? എയർപോർട്ടിലോ? ആ ആയിക്കോട്ടെ. ഓൻ്റെ കുടിക്കാർ മൊത്തം എയർപോർട്ടിൽ ഓനെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്നാണ് പറയണത്. ഏ
നാല് ബസ് നിങ്ങളെ പാറപ്പുറക്കാർ മൊത്തം വന്നോളി, എന്നെ കൊണ്ടുവരാനേ. ആ എല്ലാരും പാടെ വന്നോളിയാണങ്ങളെ. ബസ് ഏൽപ്പിച്ചോ?
ഓച്ചാനൊക്കെ വിളിച്ചുക്കണു.
അങ്ങനെ കുളിച്ചു കുളിച്ചുക്കണു. അത് വാരി തലക്കാട് തന്നെ കേട്ടോ. എന്ത് ഇജ്ജിങ്ങനെ, ഇതെന്ത് ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ട് ഞാൻ എന്തെങ്ങനെ? ആ പോച്ചാനൊക്കെ ഞാൻ മെസ്സേജ്, പോച്ചാനെ റിട്ടേൺ മെസ്സേജ് അയച്ചു കൂടെ എല്ലാരും വരുന്നുണ്ട് പറഞ്ഞിട്ട്. പക്ഷേ എന്തൊരു കഷ്ടം.
അതിനും തെറ്റി. ഓൻ്റെ മനസ്സിൽ വീട്ടുകാരെല്ലാവരും ട്രാവലറും വിളിച്ചിട്ട് ഓനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് വരണമെന്നാ. മോനെ
ഒക്കെ ഇവിടെ അല്ലേ, ഒക്കെ ലഗേജിന് ഇവിടെ അല്ലേ?
വലിയ വലിയ ബോക്സ്, അത് വലുത് വലിയ ബോക്സുകളൊക്കെ ഇത് ഒരാളെ പേരിടാൻ അങ്ങനെ.
നിങ്ങളെ പേരെന്താണ്? ഋഷ ഷാഫി. സ്ഥലം മലപ്പുറം തിരൂര്.
നേരെ നേരെ
നമുക്ക് പിന്നെ എവിടെ പോയാലും നമ്മളെ നാട്ടുകാരുള്ളതുകൊണ്ട് വലിയ സീനില്ല.
മുന്നിൽ മാറണം. കുറച്ച് ഇങ്ങോട്ട് കാട്ടും. ഇതൊന്ന് മാറുന്ന.
മനെ ഉണ്ടപ്പായി വെച്ചോളൂ. എന്ത് എന്ത് മോനെ?
അതും അതും അല്ലേ? ഇതും.
അന്റെ കയ്യിലുണ്ട് ഉമ്മാനെ, എവിടേക്കും പോവൂല.
ആ രണ്ടെണ്ണല്ലേ? രണ്ടും ഇതും. ആ പെട്ടി രണ്ടെണ്ണം.
ആക്ക അന്റെ തന്നെ അന്റെ തന്നെ. ബോഡി വാസിന്റെ അവിടെ പെട്ടികളൊക്കെ ലഗേജിൽ വിടാൻ നിൽക്കാണ്. സൽമാൻ ഒരു സമാധാനമല്ല. നമ്മുടെ ഒരു ഭാഗ്യം പറയട്ടെ, എവിടെ പോയാലും മലയാളികളുണ്ട്. അവർക്കൊക്കെ സൽമാനെ അറിയാം, നമ്മളെ അറിയാം. അപ്പം അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ സ്റ്റാഫും നമ്മുടെ കൂടെ വരികയാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. സത്യം പറഞ്ഞാൽ അത് നല്ലൊരു ഹെൽപ്പാണ്. ഓരോരുത്തരും ഓരോ സെക്ഷനിലെത്തുമ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ നന്ദിയും യാത്രയും പറഞ്ഞ് നമ്മൾ വീണ്ടും ഉള്ളിലേക്ക്. അടുത്ത സെക്ഷൻ കഴിയുന്നത് വരെ മറ്റൊരാളും നമ്മുടെ കൂടെയുണ്ട്. ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് അവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ഉള്ളിലേക്ക്. ഇപ്പോൾ ആള് ഓക്കെയാണ് കേട്ടോ, വലിയ ദേഷ്യമൊന്നുമില്ല. അത് നാട്ടിലെ എയർപോർട്ടിൽ വീട്ടുകാരൊക്കെ എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഓരോ സമയത്ത് ഓരോ മൂടാ. എന്തോ ഒരു സാഹസികത കാട്ടി എന്നുള്ള മട്ടിലാണ് ഈ ഒരു നടത്തം. ഇത് ഇജ്ജ് പറയണ് ഏ ഉണ്ടപ്പായുടെ തള്ളേ. അല്ലാ മദാമനെ മനെ അടിയിട്ടോ അടിയിട്ടു. ഏയ് വേണ്ട ഉമ്മനെ അടിയിട്ടു, ചൂണ്ടിക്കാണിക്കല്ലേ. ഉണ്ടപ്പായനോട് ആ മദാമനെ കെട്ടിക്കോളാം. ഫ്ലൈറ്റിൽ കയറേണ്ട അനൗൺസ്മെന്റ് കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ വിളി വന്നു കേട്ടോ, ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോവാണ്. എല്ലാത്തിലും മുമ്പിൽ കയറി നിൽക്കണല്ലോ. ആദ്യം ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആദ്യം നാട്ടിൽ എത്തുന്നുള്ള ലെവലിലാണ് ഓന്.
പെണ്ണാണോ? ഗൾഫിൽ നിന്ന് വരുന്ന മക്കളെ. അപ്പൊ സൽമാന് ഒരു പെണ്ണ് ഇട്ടോളി.
നീ ചിക്കൻ വേണം,
ഞങ്ങള് ഡി കെ കുമാർ.
ചിക്കൻ വേണം.
ആ ഓക്കെ.
ഞാനും ചിക്കൻ.
നമ്മള് ദുബായിക്കാരായല്ലോ അല്ലേ? ഇനി ധൈര്യമായിട്ട് തരാം.
ദുബായ്ക്കാരാണ് ഈ ചെക്കൻ പറ്റിയ പെണ്ണുണ്ട്, പെണ്ണോളിട്ടാ.
ആ ആ മോനെ നമ്മളെ നാട്ടുകാര് കൈ കൊടുക്ക്.
വരുന്നുണ്ട്, അടുത്ത ദിവസം വരുന്നുണ്ട്. വരുന്നുണ്ട്.
ഫ്ലൈറ്റിൽ എല്ലാവർക്കും ഒരേപോലെയാണ് സീറ്റ് കിട്ടിയത്. അത് ബോഡി പാസ് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്തിരുന്നു. ഉണ്ടപ്പായും സൽമാനൊക്കെ ആ പുറത്താണെങ്കിൽ ഞാനും മെയ്ദീനൊക്കെ ഈ പുറത്ത്. ഫ്ലൈറ്റ് എടുത്തു ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉണ്ടപ്പായും സൽമാനും എല്ലാവരും നല്ല ഉറക്കത്തിലാണ്.
കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഉണ്ടപ്പായുടെ സൽമാൻ്റെ സീറ്റിൻ്റെ അവിടെ നിന്നൊരു സൗണ്ട്, ആൾ എണീക്കണമുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ സൽമാന് ടോയ്ലറ്റിൽ പോകണം, ഒന്നിന് പോകണം. ഉണ്ടപ്പായിക്കാണെങ്കിൽ എണീറ്റ് അവനക്ക് വഴി കൊടുക്കാനും പറ്റണില്ല. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റ പാട് തന്നെ ഉണ്ടപ്പായിക്ക് അറിയുള്ളൂ. ഉണ്ടപ്പായി ഒരു ഐഡിയ ചെയ്തു, ആ സീറ്റിൽ ഇങ്ങോട്ട് കടന്നിട്ട് സൽമാന് അതിൻ്റെ ഗ്യാപ്പ് കൂടെ വഴി കൊടുക്കാൻ. എന്നാലും ഉണ്ടോ അവിടെ ഒരു ഗ്യാപ്പ്? സൽമാനാണെങ്കിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടു. അവിടുന്ന് എണീറ്റ് പുറത്തേക്ക് നിന്നിട്ട് വഴി കൊടുക്കേണ്ട മടിക്കാണ് ഉണ്ടപ്പായി കിടക്കണത്. ഉണ്ടപ്പായിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഉണ്ടപ്പായി അങ്ങോട്ട് കയറുന്ന കാഴ്ച ഞങ്ങളല്ലേ കണ്ടത്. അത്യാവശ്യം റിസ്ക് തന്നെയാണ് ഉണ്ടപ്പായിക്ക്. തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടൊക്കെ കടന്നിട്ട് ഉണ്ടപ്പായി സൽമാനെ പുറത്തേക്ക് കടത്താൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ പറ്റണ്ടേ, ഈ പറയുന്ന സൽമാനും അത്യാവശ്യം തടിയുണ്ടല്ലോ. അല്ല, ഇവര് രണ്ടാളും ആലോചിക്കണം ഭക്ഷണം ഇങ്ങനെ അടിച്ച് കയറ്റുമ്പോൾ. ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ആ സാഹചര്യം ഞാൻ വിശദീകരിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഈ ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായിട്ടുണ്ട്. ഈ ഗ്യാപ്പിലൊന്നും ഞാൻ പോകൂലെന്ന് സൽമാൻ ആക്ഷൻ കാട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉണ്ടപ്പായി ആണെങ്കിൽ സോപ്പിടുന്നുണ്ട്. എവിടെ ഒരു രക്ഷയില്ല. അവസാനം ഒരു രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ ഉണ്ടപ്പായി മെല്ലെ സീറ്റിൽ നിന്ന് എണീറ്റിരുന്നു. ഇനി സീറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. സൽമാനെങ്ങാനും അവിടെ മൂത്രയിച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടപ്പായി തന്നെ റെഡിയാക്കേണ്ടി വരും. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ കണ്ടങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഉണ്ടപ്പായി ഒറ്റയടിക്ക് അവിടെ നിന്ന് നീച്ച് സ്ഥലം മാറി കൊടുക്കാത്തത് എന്ന്. ടോയ്ലറ്റിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിരിഞ്ഞു നിന്നിട്ട് സൽമാൻ പറയാണ്, എൻ്റെ കൂടെ വായോ, എന്നെ ഒറ്റക്ക് വിടണ്ടാന്ന്. പോരാത്തതിനും എൻ്റെ കണ്ണട നേരെ നോക്കാനും. എന്താ എൻ്റെ ഒരു ശുഷ്കാന്തി. ഒരു ഒരു മണിക്കൂറോളം ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉറക്കം പോയി. പിന്നെ പുറത്തേക്ക് നോക്കിയിട്ട് ഈ കാഴ്ച കാണലാ. ഉണ്ടപ്പായുടെ കയ്യിൻ്റെ ആക്ഷൻ ശ്രദ്ധിക്കണേ. ആ നിൽക്കുന്ന രണ്ട് എയർ ഹോസ്റ്റേഴ്സിനെ സൽമാന് കാണിച്ചു കൊടുത്തിട്ട് അതിലേതിനെയാണ് അണക്ക് പറ്റിയത് എന്ന്. അത് ഒന്നിനെ ഉണ്ടപ്പായിക്കും ഒന്നിനെ സൽമാനും അത്രേ. രണ്ടാളും കാര്യമായിട്ട് കല്യാണ ചർച്ചയിലാണ് ഫ്ലൈറ്റിൽ. ഞാനിതൊക്കെ കാണുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു പെണ്ണിനെ വേണോന്ന്, അതിൻ്റെ അപ്പുറത്തൊന്നും കൂടി ഉണ്ട് അത്രേ, ആ തലക്കെ അതിന് അണക്ക് വേണോന്ന്. അതും കൂടി കേട്ടപ്പോൾ മറ്റോൻ്റെ ചിരി കണ്ടില്ലേ, എന്താ പുലിവ്. അങ്ങനെ ദാ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. ഇറങ്ങുന്ന സമയം രാത്രിയായിട്ടുണ്ടല്ലോ. എയർപോർട്ടിൽ കൂട്ടിക്കൊണ്ടുപോകാൻ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് സൽമാൻ, അതിൻ്റെ പൊലിവിലും.
नमस्कार, कोची में आपका स्वागत है। आप।
അങ്ങനെ ഫ്ലൈറ്റ് നിന്നു. ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഉണ്ടപ്പായുടെ വയറ് ടൈറ്റായിട്ട് നിൽക്കണ കണ്ടില്ലേ? എല്ലാവരും ഉണ്ടെന്നോ? എല്ലാവരും പുറത്ത് കാത്തിക്കുണ്ടെന്ന്. അപ്പം ആരും ഇല്ല പറഞ്ഞപ്പോൾ ഉണ്ട് ഉണ്ട് എന്ന് ഓൻ തന്നെ ഓനെ ആശ്വസിപ്പിക്കുക. അബുദാബി എയർപോർട്ടിൽ ദേഷ്യവും വാശിയൊക്കെ കാണിച്ച ആള് ഫ്ലൈറ്റ് കയറാൻ നിൽക്കുന്ന സമയത്തും ഫ്ലൈറ്റിൽ വെച്ചിട്ടും ഓക്കെ ആയിരുന്നു, ഹാപ്പി ആയിരുന്നു, ചിരിച്ചും കളിച്ചിട്ടൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും ദേഷ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഓരോ സമയത്തും ഓരോ മൂഡും ഓരോരോ പ്രശ്നങ്ങളും ഉത്ഭവിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ലഗേജൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സൽമാൻ്റെ കലിപ്പ് മോഡ് ഓണായിട്ടുണ്ട്.
ഓന്റെ പ്രശ്നം പോലെ ഓന്റെ പ്രശ്നേ പെട്ടി വരുന്നില്ല.
എന്താ പ്രശ്നം?
പെട്ടി വരുമോ? എപ്പ വരും?
ഉം എല്ലാവർക്കും കൊടുക്ക ഓരോ ഗെയിം കളിക്കണത് വേണമെന്നൊക്കെ ഫർസുന്റെ കുട്ടിക്ക്. അടുത്ത പ്രശ്നം ഉത്ഭവിച്ചു, ഗെയിം കളിക്കണ സാധനം വാങ്ങിയിട്ടില്ല ഓന്റെ വീട്ടിലത്തെ കുട്ടികൾക്ക് എന്ന്. ഇനിയിപ്പോ അതിന് നമ്മൾ വീണ്ടും ദുബായിക്ക് പോകാൻ പറ്റുമോ? ഡീക്കട എത്തിയിട്ടുണ്ട്, ഉണ്ടപ്പായുടെ എത്തിയിട്ടുണ്ട്. ഇതാ ഇനി ഉമ്മാന്റെ ഇനിയും ഉണ്ടോ? ഏ
വരാനുള്ളൂ.
ഇക്കേ എന്താണ്?
ഏ എന്റെ എന്റേതാ ദാ ദാ ദാ
ഞാൻ സ്വന്തം വെള്ളം മാത്രമേ വരുള്ളൂ കേട്ടോ.
ഇതൊക്കെയുണ്ടോ?
അങ്ങോട്ടോ മരുന്ന എന്റെ കുട്ടിക്ക് ഞാന് അടുത്ത് വേണടാ.
അതാണ് എന്റെ പേര്.
ഇതാ ഞാനേ എന്നെ കണ്ടിട്ട് പിന്നെ ചാരിനെ കൈ കാണും.
എന്താണ്? അല്ല, എന്റെ പേര്.
അന്റെ സാധനം എവിടെയെന്ന്
എന്റെ പയ്യ എവിടെ?
എന്റെ പേരാണ്.
ഇത് വരിക്ക് നിർത്താനാണ്.
എന്റെ ഉള്ളത് ഇതാണ്ടോ? എന്റെ നാല് പറ്റില്ല.
ആ, ഉണ്ടോ ഉണ്ടോ
ഒന്ന്
ഇങ്ങോട്ട് വാ.
പറ്റുമോ?
രണ്ട് മൂന്ന് നാല്.
ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ, അത് പറ്റുമോ?
എന്തിനാ
അപ്പം നിൽക്കുവോ?
പിന്നെ നിർത്തിക്കണ കണ്ടില്ലേ, ഇതേപോലെ എന്റെ അപ്പുറത്ത് നിർത്ത്. നമ്മള് വരിക്കുവാനല്ലേ.
ആ, നിൽക്കുക.
ആ
എനിക്ക് എന്റെ സ്വന്തം വെള്ളം വരാണ്ട്.
ആ, അമ്മ.
ഉമ്മൻചുറ്റിയോട് മുമ്പില്, നമ്മള് പിന്നില്. സൽമാന്റെ വിചാരം കുടിക്കാരൊക്കെ പുറത്തൊക്കെ ഉണ്ടെന്ന്.
ഉണ്ടണ്ട ഉണ്ടണ്ട ഇനിയേ
എന്നോട് ഫ്ലൈറ്റിൽ എന്റെ അടുത്തല്ലേ ഇരുന്നത്, എന്താ പറഞ്ഞ്
ഞാൻ എല്ലാരും വന്നിക്കണെന്ന് പറഞ്ഞ ഒരു മനസ്സെത്തിയിട്ടില്ല.
എല്ലാരും ഉണ്ടെന്നാണ്.
ഞാൻ ചെക്കന്മാരെ വന്നിട്ടാ മൂന്നാളുണ്ട്.
കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം ലഗേജ് കൊണ്ടുപോകാനുണ്ട്, പിന്നെ അഞ്ചാൾക്കാരുണ്ട്, വണ്ടി അതിൽ കൊള്ളില്ല.
ഇനോവില് തെകില.
അപ്പൊ അതാ നോക്കണ്ട് നോക്കണ്ട് പറഞ്ഞു.
വണ്ടി നമ്മൾ പോയത് ഓർമ്മല്ലേ? വണ്ടി നമ്മൾ പറഞ്ഞല്ലേ അതേമാതിരി മൂന്നാർക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ, അതേമാതിരി ഇപ്പൊ ആളെ വിളിച്ചിരുത്തി.
ആ അപ്പൊ ഇപ്പൊ ഓനോട് പുറത്ത് എല്ലാരും ഉണ്ട് പറഞ്ഞു നിക്ക. ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോ അറിയാ ബാക്കി എന്താവും. ആ ഉമ്മാനെ പൊളിയല്ലേ?
മോനെ പൊളിയല്ലേ സത്മണി?
ആ
ഏ വണ്ടികളൊക്കെ ഒതുക്കി നിർത്തുന്നുണ്ട്.
ഉം
ഇതെന്താ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ നിർത്തിക്ക മോനെ? എന്താ ഇതൊക്കെ
ഇത് പോവോ?
അന്റെ ആ വണ്ട എന്റെ
ഇതൊക്കെ ഇതൊക്കെ ഇത് ഉണ്ടപ്പൈ. ഏ ഇതൊക്കെ ഇതൊക്കെ എന്റെ പേര് അങ്ങനെ
അല്ലല്ല, ഇത് ഡി ഇത് ഡീക്കടെ, ഇത് ഇത് ഡി രണ്ട് ഡീക്കടെ, അത് നാലുണ്ടപ്പായുടെ, അത് രണ്ട് വെയ്തിരെ. ഇനി ഒന്നുകൂടി വരാണ്ടേ.
നിന്നുണ്ട്.
ആ വന്നാ നമ്മളിവിടെ പോവും.
നിമുണ്ടപ്പായി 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 ഇത്
ഇത് ഇത് നാലുണ്ടപ്പായുടെ ഈ ബാഗും രണ്ട് പെട്ടി വലുത് പെട്ടി, ഇത് രണ്ട് ടീക്കടെ, അതെന്റെ അന്റെ കുഞ്ഞാവുന്റെ, അത് വെയ്തിരെ കൊടുത്ത മുട്ടും.
അത് പറ്റി ഇല്ല.
ഏ ഇനിയൊരു സ്വന്തം വെള്ളം വരാണ്ട്. നല്ല ഉറക്കം കിട്ടി, സുഖമായി കടന്നുറങ്ങി,
കണ്ണും മൂക്കൊക്കെ ഉഷാറില്ല, എന്നാലും കുഴപ്പമില്ല.
ഒരു ഉഷാറില്ല. കുടി പോയി കുളിയൊക്കെ കഴിഞ്ഞ് കടന്നുറങ്ങിയിട്ട് രാവിലെ നീച്ചു.
ചെറുക്കണ് ചെറുക്കണ് ബാക്കുന്ന ഒരാള് ചെറുക്കണ്. ആ ചിരി എന്തിനാ അറിയോ? പുറത്ത് പെരക്കാരൊക്കെ എല്ലാവരും കൂട്ടിക്കൊണ്ടുവരാൻ വന്നിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലുള്ള ചിരിയാണ്.
ചേച്ചി അവനെ ആക്സിഡന്റ്, അവിടെ ആക്സിഡന്റ് ആയിക്കണു.
സംസം വെള്ളത്തിന്റെ ഒരു ബോക്സും കൂടെ നമുക്ക് കിട്ടാനുണ്ടായിരുന്നുള്ളൂ, അതും കൂടെ കിട്ടി. ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ്.
കൈ കൊടുക്ക്.
എവിടെ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? അടിപൊളിയോ?
മൈൻഡ് ചെയ്യേ ചെയ്യുന്നില്ല. ആരൊക്കെ വന്നാലും ഫോട്ടോ എടുക്കാൻ വന്നാലും സംസാരിക്കാൻ വന്നാലും മൈൻഡ് കൊടുക്കണില്ല. കാരണം സൽമാന് മനസ്സിലായി പുറത്ത് വീട്ടുകാരൊന്നും വന്നിട്ടില്ല എന്ന്. അതിൻ്റെ ഒരു ശോകം ഫീലിങ്ങിലാണ് ആശാനിപ്പോൾ. നമ്മളെ കൂട്ടാൻ വന്നത് സൽമാൻ്റെ ഒരു ജ്യേഷ്ഠനും നമ്മുടെ ഒരു കൂട്ടുകാരനും കൂടിയിട്ടാണ്.
കുടിക്കാരും വന്നിട്ടില്ലേ? ഓരോ എല്ലാരും പോയി വരുന്നീന്.
കൊള്ളന്റെ വണ്ടി.
ഏ
ഞങ്ങളില്ലേ, എന്താ കുടിക്കാര്?
അതെ,
ഞങ്ങളാണ്. അതെ, ഞങ്ങളെല്ലാരും ഉണ്ടേ.
ഏ ഇല്ല,
എന്തായാലും ഞങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തല്ലോ?
നിന്നില്ല,
ഒന്നുമില്ല.
വീട്ടുകാരൊന്നും കാണാത്തതിൻ്റെ ഭാവമാറ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അടിപൊളിയോ ദുബായ്? ഏ ഒരു കയ്യട്ട് നല്ല പോലെ.
എന്നാ പോവാ. കൈയെടുക്ക. എങ്ങട്ടാ? ഇത് വണ്ടികൾ പോണ വഴി, എത്തി കൊണ്ടുപോണ വഴിയല്ല. ഇവിടെ നേരാക്കിട്. ആ, എന്നാ ഓൻ പോയിട്ട് വരട്ടെ. അല്ല, ഓൻ പോയിട്ട് വരട്ടെ. പറഞ്ഞ കേക്കൂലെങ്കിൽ ഓൻ പോയിട്ട് വരട്ടെ.
വിങ്ങറിലാണ് ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത്. കാരണം അത്യാവശ്യം ലഗേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ലഗേജ് മാത്രമല്ല, നാട്ടിലേക്ക് പോരുമ്പോൾ കൂട്ടുകാർ തന്നിട്ട ലഗേജും ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് മോനെ വണ്ടി? ഉസാറല്ലേ?
എന്തുഷാറ്, ആളൊരു മുണ്ടാട്ടമല്ല, കലിപ്പ് മോഡ് ഓണാ. വർഷങ്ങളോളം ഗൾഫിൽ നിന്ന പോലെ ഉണ്ടപ്പായുടെ ഒരു ചോദ്യ. നമ്മളെ കൊണ്ടുപോകാൻ വന്ന കൂട്ടുകാരനൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, എത്രയാ നാട്ടില് മഴക്കല്ലേ? അതെ, അയ്യോ ഇവിടെ കുറച്ച് ചൂടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടില് ചൂടില്ല, ഇവിടെ ഭയങ്കര ചൂടാ.
എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ പോണത് ആലുവ അൽസാജ് കിച്ചണിലേക്കാണ് കേട്ടോ. ദുബായിൽ നിന്ന് ഇന്നലെ സൽമാനോട് യാത്ര പോലും പറയാതെ മുങ്ങിയ ഷിയാസ് ഖാനെ കാണാൻ. എയർപോർട്ടിൽ നിന്ന് നേരെ അൽസാജ് കിച്ചണിലേക്ക് വരണമെന്ന് പ്രത്യേക ഓർഡർ ഉണ്ട് ഷിയാസ് ഖാൻ്റെ.
ബാക്കി ബാക്കി
എന്താ ഇന്നലെ ഇപ്പൊ ഞാൻ നേരത്തെ അവിടെ, ഇപ്പൊ ഇവിടെ.
ദുബായിലല്ലായിരുന്നോ?
ഒന്നുമില്ല. ഉണ്ട്.
പെട്ടി ഞാൻ കൊണ്ട് ഓട്ടോ കൊടുത്ത് പോയി കഴിഞ്ഞാ ഒപ്പിച്ച ആള്
ഞാൻ
ആയി ഞാനിന്ന് കാലത്ത് അത്യാവശ്യം ഉണ്ടായി വന്ന് നീ ഇന്ന് പോരാല്ലേ? പിന്നെ പിന്നെ അവിടെ എത്തണ്ടല്ലോ. ഇവിടെ എത്തിയില്ല നമ്മള്.
അന്നെ അത് പോവുകയുണ്ട്.
ആ
ഇന്നലെ കൂടി ഞാൻ പറഞ്ഞോളൂ, ഇപ്പൊ ദുബായി പോയി അങ്ങനെ പറഞ്ഞു.
ആ, വരുന്ന
ആ, അത്
എന്ന് എത്തി ആണോ?
ഇപ്പൊ വരികയാണേ.
ഉണ്ടപ്പായി ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ട വർത്താനൊക്കെ പറയുന്നത്.
അതെ അതെ അതെ,
സുഖാണോ?
സുഖം.
സുഖം. ഫുഡ് കഴിച്ചോ?
വരികയാണ് ഞങ്ങള്. ഞങ്ങൾ ദുബായിൽ നിന്ന് വരികയാണ് ഇപ്പൊ. ഡയറക്റ്റ് ഇറങ്ങി വരികയാണ് ഞങ്ങൾ.
ഞാൻ ഇവരോട് പറഞ്ഞോളൂ ദുബായിലായിരുന്നു.
ആ
ആ പറഞ്ഞോണ്ടിരിക്കുമ്പോഴേ കേറിയത്.
അതൊന്നുമില്ല, അത് നമുക്കില്ല.
അടുത്ത പരാതിപ്പെട്ടി സൽമാൻ തുറന്നുട്ടോ.
പെട്ടി പൊട്ടിക്കുമ്പോ എനിക്ക് എന്തെങ്കിലും തരോ?
ഓള ഓള
കൊണ്ടുവരോ? എനിക്ക് കൊണ്ടുവരോ? എന്തെന്നാ
ഓള
നോക്കട്ടെ എന്നാ. എടാ, ഇവിടെ സെറ്റ് ചെയ്ത് വന്നിട്ട് എനിക്ക് ഒന്നുമില്ല അല്ലേ?
അതിന്
ഉണ്ടാ?
ഇല്ല.
അവിടെ വാങ്ങിക്കുന്നുണ്ട്.
ഇത് മതിയാ? ഇത് മതിയാ?
അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഇതുവരെ ഞങ്ങൾ ഓരോരോ പ്രശ്നങ്ങൾ കേട്ടു. പക്ഷെ ഇപ്പം കേട്ടത് ഇതുവരെ കേൾക്കാത്തൊരു പ്രശ്നം.
ഇപ്പൊ ഇതിലാ
അപ്പൊ അതിലല്ല, ഇപ്പൊ തസ്ബി
തസ്ബീന്റെ പ്രശ്നമാണ്.
എസ് പി വാങ്ങിയിട്ടില്ല എന്നാ പ്രശ്നം.
തസ്ബിയില്ലേ, ഉമ്മാക്ക് തസ്ബി വാങ്ങിച്ചിട്ടില്ലാന്ന് പറഞ്ഞ പ്രശ്നം. ഉമ്മ ഇപ്പൊ അവിടെ മൂന്നെണ്ണം അതിലുണ്ട്,
മൂന്നെണ്ണം വാങ്ങിക്കണേ, ഇപ്പം പറ വാങ്ങിട്ടില്ല.
ഇല്ല.
മൂപ്പരില്ലാന്ന് പറയണ.
ബാക്കി
സംഭവം അത് വാങ്ങിക്കണു, ഓൻ കണ്ടിട്ടില്ല. ഓൻ കാണാത്തോണ്ട് തന്നെ വാങ്ങിയിട്ടില്ല എന്ന് തന്നെ ഓൻ പറയണത്.
ഓർമ്മ വരുമ്പോ പറയണ ഓരോന്ന്
അത് വാങ്ങിട്ടില്ലേ?
വാങ്ങിക്കോന്ന്.
ഇല്ല ഇല്ല പറ്റുന്നില്ല.
ദേ, ദേ,
അവിടെ നിൽക്കുന്ന സാധനം വാങ്ങിക്കോളേ.
ഇല്ല ഇല്ല.
എന്താ പറയുന്നത്?
വാങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പൊ പൊട്ടിച്ചു നോക്കണോ?
അതെ
പൊട്ടിച്ചു നോക്കണോ? ഇപ്പൊ
എന്നാ പൊട്ടിച്ച് നോക്കാം, പൊട്ടിച്ച്
അതെ
ആ പട്ടി പൊട്ടിച്ചല്ലേ,
നോക്കാം,
പെട്ടി പൊട്ടിക്ക.
ഏ
നോക്കാം.
അതാ
ആ അതാ
അതിന്റെ ഉള്ളിലുണ്ട്.
അതിന്റെ ഉള്ളിൽ സാധനം
ഇല്ല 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 ഇല്ല
അതാ ഉണ്ടേ. നമുക്കെന്നാ പെട്ടി പൊട്ടിച്ചു നോക്കാം.
ഞാൻ പൊട്ടിച്ചിട്ട്
ആ വണ്ടറ ചാവ്
ഇല്ല.
ആ പൊട്ടിക്കാം, പൊട്ടിക്കാം.
എടുത്തോന്റെ പെട്ടി ഒന്ന് പൊളിച്ചു നോക്കട്ടെ. അതെ
ചിരിക്കാൻ എനിക്ക് ചിരിച്ച സൽമാനെ കാണണം.
അതെ,
എന്താ
എപ്പോഴും ചിരിക്കണ സൽമാനെ എനിക്കിഷ്ടം. ചിരിക്കാനാണെങ്കിൽ മാത്രം ഞാൻ കൊണ്ടുപോകുള്ളൂ.
അത് ഞാനില്ല ഇല്ല അവിടെ ഞാനില്ല ഞാനില്ല.
വന്നില്ല, അപ്പൊ ഇനി കൊണ്ടുപോകണ്ടല്ല, ഇനി ദുബായിക്കില്ലല്ലോ. ആ ഓക്കെ, വിളിക്കരുതില്ല, ഞാൻ പോയി കഴിയുമ്പോ.
അല്ലേ? ബെന്നമാര് വേറെ ചെറുക്കണ്ട് എന്റെ അടുത്ത്, അതിനെ ഞാൻ കൊണ്ടുവരണ്ട നാളെ.
ആ അവനെ കൊണ്ടുപോവാ, അത് തന്നെ അവനെ കൊണ്ടുപോവാ,
ഇത് ഒന്നൊന്നല്ല എന്റെ അടുത്ത്.
അവനെ കൊണ്ടുപോണ്ടേ.
മുനീസ്, ഞാൻ നാല് പോട്ടം വിട്ടുതരാം.
ആ
ആ പറ്റൂ.
ആ അത് വലിച്ചിട്ടൊന്നുമില്ല, അതുണ്ട്. ഞാൻ അവരെ പൊക്കോളാം.
ഞാൻ വിളിച്ചോ മുനീസ് മുനീസ്
ഞാൻ മണ്ടിട്ടോ ഞാൻ മണ്ടും.
മണ്ടോ മണ്ണ മണ്ണ
ആ ആ വേണ്ട.
ആ നമുക്ക് മേടിക്കാൻ പോരെ?
ആ
ആ സാധനം
ഞാൻ തുറന്നിട്ട് തരാം, ഞാൻ തുറന്നിട്ട്
ഇല്ല ഇല്ല
ഏത് പെട്ടിയിൽ വെച്ചിക്കണേ?
ഇനിയില്ല ഇനിയ
ഞാൻ പെട്ടി പോയി പൊട്ടിച്ചു നോക്കിട്ടോ.
ഓർക്ക് പർച്ചേസ് ചെയ്ത്
ഞാൻ മണ്ടിട്ടോ ഞാൻ മണ്ടും ഞാൻ പോകും.
ഓ വണ്ടിട്ടോ വണ്ടിട്ടോ വേണ്ട.
ആ ആ അല്ല
അവിടെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട,
ഈ ആനകളൊക്കെ പൂരത്തിന് അടഞ്ഞ ഓടണിട്ടില്ല റോട്ടിൽ കൂടെ, അതേമാതിരി പോകുന്നു.
ഒന്നും വേണ്ട.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കുന്നു.
ഞാൻ കാട്ടി കൊടുക്കും അവിടെ പോയിട്ട്. ഞാൻ ഓനോടൊരു ബന്ധമില്ല. ഞാൻ നോനിക്ക് കാട്ടി കൊടുക്കും. അത് ആ നിൽക്കുന്നത് കാട്ടി കൊടുക്കും.
നമുക്ക് രണ്ടെണ്ണം വാങ്ങിയ പ്രശ്നം കഴിഞ്ഞില്ലേ? വാങ്ങിയ പോരെ?
അതെ അതെ അതെ
ഉമ്മ ഇങ്ങോട്ട് സലാത്ത് ദിക്റും ചെയ്തിട്ട്.
ഇഷ്ടം പോലെ കടയുണ്ട് ഇവിടെ.
വിമാനല്ലേ, അത് എവിടെ കിട്ടും.
ഒരു ഇനി ഓരോ മുന്നിൽ വാങ്ങിക്കൊടുക്കാം.
അത് പാട്ടു
ആ കടയിൽ പോകുമ്പോ നിർത്തിയായി.
ആ ഞക്കുന്നു വേണം.
ആ ആ
ദേ ഈ മാമങ്ങനെ പോട്ടേക്ക് പോവാ.
ഞാൻ മൂന്നാം ആർക്ക് കൊടുക്കുക അത് പറയാം. ഞാൻ മൂന്നെണ്ണം വാങ്ങിത്തരാം. ആ മൂന്നെണ്ണം ആർക്ക് കൊടുക്കുക? അത് ഉണ്ടെങ്കിൽ അതില്
ഞാൻ ആര് ചെന്ന് ആര് ചെന്ന് ഒരു മാത്രം വേണം, പിന്നെ മത്ത കുട്ടി വേണം, എന്നാ ഇതൊക്കെ വേണം.
ആ അങ്ങനെ
ആ എനിക്ക്
ഇത് ഓരോന്നോ ഉണ്ടാക്കി കൂട്ടി അവിടെ ഉണ്ടാക്കി കാണാം. എന്നാ ഒപ്പം പറയാം,
ആ അപ്പൊ ദസ്വി അല്ലേ ഇതല്ലേ പറയണ്?
അത് വേറെ പറയാം.
ഇപ്പൊ ഏതൊക്കെ പറയണത്?
ഗെയിം ഗെയിം ആ
ഗെയിമോ
ഞമ്മും
ബാറ്ററിയോ?
ഏ ഉസ്താ ഉസ്താ എച്ചക്കം എച്ചിമ്മ
ആർക്കാ ഗെയിം?
ആ
ഇന്നലെയൊക്കെ ഞാൻ അവിടെ ഉണ്ടായില്ലേ?
ആ ആ
ഇന്നലെ ഞാൻ മണ്ടിയാ. ആ ഇന്നലെ നമ്മൾ മേടിക്കണം. ഇന്നലെ ഒക്കെ പോയി മേടിച്ച, ഇന്നലെ
ആ ടൈമിൽ
ആ
മിനിയാന്നൊക്കെ.
പറയുന്ന സിയാസ് കഴിഞ്ഞേ ഓർക്ക് ഓരോന്ന് ഓർമ്മ വരണേ, അതങ്ങനെ പറയണേ. ഇന്ന് എയർപോർട്ടിൽ വന്നപ്പോ പറഞ്ഞേ ഈ സംഭവം.
അതെ, ഒരു പണി, നമ്മൾ അടുത്ത മാസം പോകൂലേ, അപ്പൊ നമുക്ക് മേടിക്കാന്നേ.
ആ അതിലുണ്ട്.
അല്ല
സാധനമുണ്ട്.
ഇനി ഒന്നുമില്ലെങ്കിലും അടുത്ത മാസം നമ്മൾ ദുബായിൽ പോകൂലേ, അല്ലെങ്കിൽ ഖത്തറ്? അപ്പൊ നമുക്ക് മേടിക്കാന്നേ.
അവിടെ വാങ്ങട്ടോ.
പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ അല്ലെങ്കിൽ ഞാൻ നാളത്തേക്ക് സെലിയുണ്ട്, അപ്പൊ സെലിയോ അടുത്ത് കൊണ്ടുവരാൻ പറയാം കേട്ടാ. അഞ്ചെണ്ണം മേടിച്ചാ പോരെ?
ഏ.
അഞ്ചെണ്ണം പോരെ?
ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. പ്രശ്നങ്ങളൊക്കെ ഒരുവിധം പറഞ്ഞ് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോണ്ടേ? അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇപ്പം ആൾക്ക് ചെറിയൊരു സന്തോഷമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോക്ക് മറക്കാണ്ട് ഒരു ലൈക്ക് തരണേ. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കണം.